Hari ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 1200 കൊല്ലവർഷത്തെ ഫലമാണ്. അതായത് ചിങ്ങം 1 മുതൽ കർക്കിടകം 31 വരെയുള്ള ഒരു വർഷക്കാലത്തെ ഫലമാണ്. കേരളത്തെ സംബന്ധിച്ചോളം പുതുവർഷമാണല്ലേ. ഈ ഒരു വർഷത്തിൽ എന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി ആഗ്രഹങ്ങളോടെയാണ് ഈ ഒരു വർഷം നമ്മൾ നോക്കി കാണുക എന്ന് പറയുക. ഈ ഒരു ഫലത്തിന് വളരെയധികം പ്രധാനം തന്നെയുണ്ട്, പ്രാധാന്യമുണ്ട് അല്ലേ. കാരണം ഈ ഒരു വർഷത്തില് പ്രധാന ഗ്രഹങ്ങൾ എല്ലാം തന്നെ എല്ലാ ഗ്രഹങ്ങളും രാശി മാറുന്ന സമയമാണ്. വ്യാഴം, ശനി, രാഹു, കേതുക്കൾ എന്നിവ രാശി മാറുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും ഗുണങ്ങളായാലും ദോഷങ്ങളായാലും പലതരത്തിലുള്ള വ്യതിയാനങ്ങൾ സംഭവിക്കുന്ന ഒരു വർഷം തന്നെയാണ് ഈ ഒരു വർഷം എന്ന് പറയുക. അതുമാത്രമല്ല, നമ്മൾ പുതിയൊരു ആണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. 1100 എന്ന ആണ്ടിൽ നിന്നും 1200 എന്ന ആണ്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇനി 200 അല്ലേ, 200 എന്ന വർഷമാണ് നമ്മൾ മുമ്പോട്ട് പോവുക. ഈ ഒരു വർഷക്കാലം, അതായത് 17/8/2024 മുതൽ 16/8/2025 വരെയുള്ള ഒരു വർഷക്കാലത്തെ ഫലമാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പൊ വീഡിയോയുടെ അവസാനവും നിങ്ങളുടെ ഫലം കഴിഞ്ഞിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് വീഡിയോ കാണണം. ഒരു കൂറിന്റെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പിന്നീട് എന്ത് ചെയ്യണ്ട, ഇപ്പോൾ ലാസ്റ്റിലോട്ട് പോകണമെന്നില്ല. പിന്നെ നിങ്ങളുടെ അതാത് ഫലങ്ങൾ കണ്ടാൽ മതി. ഓക്കെ, എന്നാൽ മാത്രമേ എങ്ങനെയാ നിങ്ങൾക്ക് ആ ഫലം നിങ്ങൾ ഗ്രഹിക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കർക്കിടകം 32-ന് വെള്ളിയാഴ്ച വൈകിട്ട് 7:46 പുരാട നക്ഷത്രത്തിൽ ചിങ്ങരവി സംക്രമം എന്ന് പറയുക. 1200 മീനം 15-ന്, അതായത് 2025 മാർച്ച് 29-ന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. 1200 മേടം 31-ന്, അതായത് 2025 മെയ് 16-ന് ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. 1200 ഇടവം 4-ന്, അതായത് 2025 മെയ് 19-ന് രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും രാശി മാറുന്നു. അപ്പൊ ഇതെന്ന് പറയുന്ന ഒരു സുപ്രധാനമായ രാശിമാറ്റങ്ങളാണ് ഈ ഗ്രഹങ്ങളുടെ. അതാത് ഫലങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, അതാത് രാശിയുടെ മാറ്റത്തിന് സമയത്ത് നമുക്ക് കൃത്യമായിട്ടിടാം. ഇത് പൊതുവായിട്ട് ഈ ഒരു 1200 കൊല്ലവർഷത്തില് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലം വിശദമായി തന്നെ ഗ്രഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നിന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ ആഗ്രഹിക്കുക കേട്ടോ. കർക്കിടക രാശി പുണർതംകാല് പൂയം ആയില്യമടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടക രാശി എന്ന് പറയുമ്പോൾ. അപ്പൊ ഈ രാശിക്കാരെ സംബന്ധിച്ചോളം ഈ ഒരു വർഷക്കാലം എന്ന് പറയുന്നത് വ്യാഴം 11-ലും ശനി 8-ലും നിൽക്കുന്ന സമയമാണ്. 9-ല് രാഹുവും 3-ൽ കേതുവും സഞ്ചരിക്കുന്ന സമയമാണ്. ഓക്കെ, പൊതുവെ അനുകൂലമായൊരു സമയമായിട്ട് നമുക്ക് കരുതാവുന്ന സമയമാണ് ഈ ഒരു വർഷക്കാലം എന്ന് പറയാം. ജീവിതത്തിലായ ഉയർച്ചകൾ ഉണ്ടാവാൻ അനുകൂലമായ സമയമാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളൊക്കെ മാറി നമുക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ചയുടെ കാലമായിട്ട് നമുക്ക് പറയാവുന്ന ഒരു വർഷമാണ് ഈ ഒരു വർഷക്കാലം എന്ന് പറയാം. തൊഴിൽ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ തൊഴിലൊക്കെ ലഭിക്കാതെ നടക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. തൻ്റെ വിദ്യാഭ്യാസം അനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കാനും, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഒരു തൊഴിലില്ല, ഭയങ്കര ബുദ്ധിമുട്ടിലാണ് എന്നൊക്കെ പറയുന്നവർക്ക് തൊഴിൽ അന്വേഷിച്ച് നിങ്ങൾ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ക്രൈറ്റീരിയ എല്ലാം നിങ്ങൾക്ക് ഫില്ല് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കാൻ യോഗമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഓൾറെഡി തൊഴിൽ നിൽക്കുന്നവർക്ക്, ജോബിലുള്ളവർക്കാണെങ്കിൽ പ്രൊമോഷൻസ് ലഭിക്കാനും യോഗമുള്ള സമയമാണ്. നമ്മുടെ മേലധികാരികളുടെ ഒക്കെ ഒരു പ്രീതിക്ക് പാത്രമാവാനൊക്കെ യോഗമുള്ള സമയമാണ്. പിന്നെ കർക്കിടക രാശിയെ സംബന്ധിച്ചോളം ഈ ഒരു വർഷം ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോപം, ദേഷ്യം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഉത്തമമായിരിക്കും. അതേപോലെ തന്നെ മറ്റുള്ളവരെ നാശം അതിനൊക്കെ ചിന്തിക്കുന്നവരുണ്ട് ചിലരെങ്കിൽ അവരിന്ന് അത് മാറ്റി ചിന്തിക്കുന്ന ഉത്തമമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയാറുണ്ട് നെഗറ്റീവായിട്ട് തിങ്കിങ് നമ്മളെ എന്ത് ചെയ്യും, നമ്മളെ നെഗറ്റീവായിട്ടുള്ള ജീവിതത്തിലേക്ക് നമ്മളെ നയിക്കും. ഓക്കെ, നമ്മൾ മറ്റൊരാളുടെ കുറ്റമാണ് പറയുന്നത്, അല്ലെ മറ്റൊരാളുടെ നാശത്തിന് വേണ്ടിയാണ് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് നാശം വരണം എന്നാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ ആ നാശം അവർക്ക് സംഭവിക്കുന്നതിന് മുമ്പേ നമുക്കായിരിക്കും സംഭവിക്കുക. ഓക്കെ, നമ്മളിലേക്കായിരിക്കും ചിലപ്പോൾ ആ നെഗറ്റീവായിട്ടുള്ള ഷെയ്ഡ്സ് പെട്ടെന്ന് അട്രാക്റ്റ് ആവാം. സോ ആ കാര്യം ശ്രദ്ധിക്കുക. അതെല്ലാം മറിച്ചാണ് നിങ്ങൾ ദേഷ്യത്തെ കൺട്രോൾ ചെയ്ത്, കോപത്തെ കൺട്രോൾ ചെയ്താണ്, അതുപോലെ തന്നെ ദുഷ്പ്രവൃത്തികളിൽ നിന്നൊക്കെ അകന്നു നിൽക്കുകയാണ്. ഓക്കെ, അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ കുറച്ചുകൂടി സക്സസ് ആയി. കാരണം ഈ വർഷം എന്ന് പറയുന്നത് അനുകൂലമായ സമയമാണ്. തൊഴിൽ സംബന്ധമായിട്ട് മൊത്തം പുരോഗതികളൊക്കെ നമുക്ക് പറയാവുന്ന സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ ബിസിനസ് നടത്തുന്നവർക്ക് പുരോഗതിയൊക്കെ പറയാവുന്നൊരു സമയമാണ് ഈ ഒരു വർഷകാലം എന്ന് പറഞ്ഞാൽ. ജീവിതത്തിൽ പുരോഗതികളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ പുതിയ പാർട്ണർഷിപ്പിനൊക്കെ സാധ്യതയുണ്ട്. പുതിയൊരു ബിസിനസ് തുടങ്ങാനൊക്കെ സാധ്യത ഉള്ള വർഷം തന്നെയാണ്. അതിനുള്ള ചില ഐഡിയാസ് ഒക്കെ വന്നുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഐഡിയ ഇല്ലെങ്കിൽ നമ്മുടെ പങ്കാളി ഉണ്ടല്ലോ, ജീവിത പങ്കാളിയാവുന്നില്ല, നമ്മൾ ബിസിനസ് പാർട്ട്നേഴ്സും, അവർക്കൊരു ഐഡിയ ഉണ്ടായി, ആ ഐഡിയ നമ്മളുമായിട്ട് ഷെയർ ചെയ്ത് നമ്മളെ തന്നെ എന്ത് ചെയ്യാം, പാർട്ണറാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യത ഒക്കെ പറയാവുന്ന സമയമാണ്. പൊതുവെ പതിനഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അനുകൂലമായ സമയമായിട്ട് പറയാം. എന്നിരുന്നാലും കർക്കിടക രാശി ചിലർക്കെങ്കിലും പെട്ടെന്നുള്ള ഒരു പതനം നമുക്ക് പറയാവുന്ന സമയം കൂടിയാണ്. എന്നുവെച്ചാൽ എല്ലാവർക്കും ഇല്ല, ഒരു 3 to 10% നമുക്ക് വേണമെങ്കിൽ പറയാം, 10% നമുക്ക് വേണമെങ്കിൽ പറയാം പെട്ടെന്നുള്ളൊരു പതനത്തിന് സാധ്യത കാണുന്ന സമയമാണ്. കാരണം നമ്മുടെ ശ്രദ്ധയില്ലായ്മ ബിസിനസ് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്താണ് പ്രവൃത്തി, നമ്മുടെ തന്നെ പ്രവൃത്തി കൊണ്ടുള്ള പ്രശ്നം കൊണ്ട് നമുക്കിപ്പോൾ തൊഴിലായാലും ആ നിൽക്കുന്ന ജോലി നഷ്ടം, ഞാൻ പറഞ്ഞു ദേഷ്യമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം, അതുപോലെ തന്നെ ദുഷ്ടപ്രവൃത്തികളിൽ നിന്ന് മാറി നിൽക്കണം എന്നൊക്കെ പറഞ്ഞു. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ വലിയ കുഴപ്പമില്ല. അതെല്ലാം മറിച്ചാണെങ്കിൽ നമുക്ക് ഇങ്ങനൊരു പെട്ടെന്നൊരു പതനത്തിലേക്ക് സാധ്യതയുണ്ട്. പ്രതീക്ഷിക്കാതെ നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ ഉത്തമമായിരിക്കും. അതുപോലെ വിവാഹ കാര്യങ്ങളൊക്കെ ശ്രമിക്കുന്നവർക്ക് അത് അനുകൂലമായ സമയമാണ്. വിവാഹത്തിന് ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനനുകൂലമായി നടക്കാനൊക്കെ യോഗമുള്ള വർഷമാണ് ഈ ഒരു വർഷക്കാലം എന്ന് പറയുന്നത്. സാമ്പത്തികമായിട്ടൊക്കെ പുരോഗതി പറയാവുന്ന സമയമാണ്. വസ്ത്രലാഭം പറയാവുന്ന സമയമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ചിലപ്പം നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് ആരെങ്കിലും നമ്മുടെ ഒരു ഫ്രണ്ട് വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു വസ്ത്രം കൊണ്ടുവന്ന് തരിക, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയും വരാൻ സാധ്യതയുണ്ട്. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ പലതും നടക്കാൻ സാധ്യതയുണ്ട്. അതിൽ ആ 10% ആളുകൾക്ക് എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്, അൺഎക്സ്പെക്റ്റഡ് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുക. നമ്മുടെ പ്രവൃത്തി, നമ്മുടെ കർമ്മം അതിനൊക്കെ ബന്ധിച്ചാണ് നിൽക്കുക. അപ്പൊ അതും കൂടെ ഒന്ന് നോക്കുക. ഓക്കെ, അതും കൂടെ നോക്കി നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി നിങ്ങൾക്ക് ലൈഫ് നോക്കാൻ പറ്റും. പിന്നെ ചിലർ പറയാറുണ്ട് നല്ല ഫലങ്ങൾ വന്നു എന്ന് പറഞ്ഞാൽ എനിക്കത് അനുഭവത്തിലേക്ക് വന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അത് നമ്മുടെ പ്രവൃത്തി, നമ്മുടെ മുൻജന്മ കർമ്മവും അതുപോലെ നമ്മുടെ ജാതകവും ഒക്കെ കണക്ഷൻ നമ്മൾ പറയാറുണ്ട് അല്ലേ? അതൊക്കെ കണക്ട് ചെയ്താണ് നമുക്കത് അറിയാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായി നോക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ ശ്രദ്ധിക്കുന്ന അല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ രീതിയിലുള്ള ചെറിയ ചെറിയ കുറവുകൾ, അതൊന്നും വലിയ പ്രശ്നമാക്കി എടുക്കണ്ട, ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. മറ്റുള്ള കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അനുകൂലമാണ്. സാമ്പത്തികമായ പുരോഗതിയൊക്കെ പറയാവുന്ന സമയമാണ് കേട്ടോ ഈ ഒരു സമയം എന്ന് പറയുന്നത്. നമുക്ക് ഈ വർഷം കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ വർഷം നല്ല അനുകൂലമായ ഫലങ്ങൾ പ്രദാനം ചെയ്യുകയാണ്. നമ്മുടെ ആ പ്ലാനിങ്ങിലിരിക്കും നമ്മുടെ ലൈഫിന് മുന്നോട്ട് എങ്ങനെ പോകുന്നു എന്നുള്ള. ഈ വർഷത്തെ പ്ലാനിങ്, നമ്മളെടുക്കുന്ന അജണ്ടാസ്, ഇതൊക്കെ വെച്ച് പ്രകാരമാണ് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോവുക. അപ്പൊ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് നിങ്ങൾക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ അത് വലിയ നല്ലൊരു വിജയത്തിന് നിങ്ങളുടെ ജീവിതത്തിന് ഒരു സുപ്രധാന പങ്ക് വഹിക്കും ഈ 1200 കൊല്ലവർഷം എന്ന് പറയുക. ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവങ്ങള്, ജീവിത നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ സാധിക്കും. പക്ഷെ അത് ശ്രദ്ധിച്ച് ജാഗ്രതയോടെ വേണം പോണേ മുമ്പോട്ട് പോവാൻ. ഓക്കെ, കൃത്യമായിട്ട് പ്ലാനൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ ഓക്കെയാണ്. അതല്ലാതെയാണ് മറിച്ചാണെങ്കിൽ അത് വലിയ തരത്തിലുള്ള പ്രശ്നത്തിലേക്ക് എത്തും. പൊതുവേ നോക്കിയാൽ കർക്കിടക രാശിയെ സംബന്ധിച്ച് അനുകൂലമായ ഫലങ്ങളാണ്. എല്ലാ കാര്യത്തിലും നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങളാണ്. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ അനുകൂലമായ സാഹചര്യമായിരിക്കും ഉണ്ടാവുക കേട്ടോ. പൊതുവെ അനുകൂലമായ സമയമാണ് കർക്കിടക രാശിയെ സംബന്ധിച്ചാൽ ഈ 1200 കൊല്ലവർഷം എന്ന് പറയുക. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവെ രാശിഫലം എന്ന് പറയുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അധികം പേരും ചോദിക്കുന്ന ചോദ്യമാണ്, ഈ ഒരു രാശിഫലം എൻ്റെ ജീവിതത്തിൽ ബാധിക്കുന്നുണ്ടോ? എനിക്ക് പലപ്പോഴും ഞാൻ കേൾക്കുന്ന ഫലമായിട്ട് എനിക്ക് യോജിക്കാറില്ല, എൻ്റെ ഫലമായിട്ട് മിക്കതും ഈ വീഡിയോസ് വരുന്ന ഫലങ്ങൾ ഒക്കാറില്ല എന്ന് പറയാറുണ്ട്. അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത് എന്ന് പറയുന്ന ഒരു പൊതുഫലം മാത്രമാണ്. വ്യക്തിപരമായിട്ടുള്ള ഫലം അറിയുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ അതെങ്ങനെ ബാധിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ അത് എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നമ്മുടെ സ്വയ ജാതക പരിശോധന, ഇപ്പൊ നമുക്ക് പറയുമെങ്കിൽ ഒരു മരുന്നിന് പ്രിസ്ക്രിപ്ഷൻ നൽകണമെങ്കിൽ നമുക്ക് പൊതുവായിട്ട് പനിക്ക് ഇന്ന മരുന്നുകൾ എന്ന് നമുക്ക് പറയാം. എന്നാൽ ആ ഒരു വ്യക്തിയെ പരിശോധിച്ച് നമ്മൾ മരുന്ന് നിർണ്ണയിക്കുമ്പോൾ നമുക്ക് എന്താണ് കൃത്യതയോടെ നമുക്ക് ആ വിവരങ്ങൾ മനസ്സിലാക്കാനും ആ ഒരു കൃത്യമായ മെഡിസിൻ ഓരോരുത്തർക്കും നൽകാനും സാധിക്കും. അതുപോലെ തന്നെ കുറച്ചുപേര് ചോദിക്കുന്നതാണ്, എപ്പോഴും എല്ലാവരും എന്നെ മാത്രം ശത്രുവായി കാണുന്നുണ്ട്, എല്ലാവർക്കും എപ്പോഴും എനിക്ക് തന്നെ ഈ പ്രശ്നങ്ങൾ വരുന്നത് എന്താണ്? അതിന്റെ പ്രധാന കാരണം എന്താണ് അറിയോ? നമ്മളൊരു മാവിലേക്ക് കല്ലെറിയുന്നത് എങ്ങനെയുള്ള മാവിലേക്കായിരിക്കും കല്ലെറിയുക? നല്ല കായ്ച്ചു നിൽക്കുന്ന മാവിലേക്കല്ലേ കല്ലെറിയുള്ളൂ. ഇല്ലാത്ത മാങ്ങയൊന്നും ഇല്ലാത്ത മാവിലേക്ക് ആരെങ്കിലും കല്ല് പെറുക്കി എറിഞ്ഞുകൊണ്ടിരിക്കുവോ? ഇല്ല, അല്ലേ? അത്രയും തന്നെ മനസ്സിലാക്കിയാൽ മതി. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തോ ഉണ്ട്, മറ്റുള്ളവർ അത് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെ? മറ്റുള്ളവർക്ക് അതിന് മേലിൽ എന്താണ് ഒരു അസൂയ, കുശുമ്പ എന്നൊക്കെ പറയാം നമുക്ക്, എന്നൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് മറ്റുള്ളവർ നിങ്ങളെ എന്ത് ചെയ്യുന്നത്, കല്ലെറിയുന്നത്. ആ കല്ലെറിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം അറിയോ? അതിനെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് വീണ്ടും വീണ്ടും ഉയരത്തിലേക്ക് ഉയരുക. ആ ഉയരത്തിലേക്ക് എത്തുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇവർ ഈ കല്ലെറിയുന്നുണ്ടല്ലോ, നമുക്കിങ്ങനെ കൈ ടാറ്റ് തരുന്നൊരു ഫീൽ തോന്നും. ഓക്കെ, നമ്മളെ ടാറ്റ, നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഇവർ നമുക്ക് ടാറ്റ തരുന്നൊരു ഫീൽ തോന്നും, ഹായ് എന്നൊക്കെ പറയുന്നൊരു ഫീല് കിട്ടും. അപ്പോൾ നമ്മൾ അവിടെ തന്നെ നിന്ന് പോയാലും പ്രശ്നമാണ്, അതിൽ നിന്ന് താന്നു വന്നാലും പ്രശ്നമാണ്. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഓക്കെയാണ്. താന്നു പോയാൽ പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം സേഫാണ്, നിങ്ങൾ ആരും കല്ലെറിയാനും നിൽക്കൂല. കാരണം എന്താ, മാവില്ലാത്ത അല്ലെങ്കിൽ കായ്ക്കാത്ത മാവിലേക്ക് ആര് കായ്ക്കും? ഇപ്പൊ മാവ് വിചാരിക്കുകയാണ്, ഏത് നേരം കല്ലെറിയല്ലേ, ആ ഞാൻ അടുത്ത വർഷം പൂക്കുന്നില്ല കായ്ക്കുന്നില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ അടുത്ത വർഷം ആരും അതിലോട്ട് എന്ത് ചെയ്യണ്ട, കല്ലെറിയാനും പോകുന്നില്ല, പറിക്കാനും പോകുന്നില്ല, ഒന്നുമില്ല. ആ സ്ഥാനത്ത് അടുത്ത വർഷം ഇച്ചോടും പൊക്കമൊക്കെ വെച്ച് ഇച്ചോട് നന്നായി മാവും പൂവൊക്കെ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ആൾക്കാർ കല്ലെറിയാൻ തുടങ്ങും. ഓക്കെ, അങ്ങനെ കുറച്ച് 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 കഴിയുമ്പോൾ എന്താണ് സംഭവിക്കും? എറിഞ്ഞാൽ എത്തൂലാത്ത ഉയരത്തിലേക്ക് എത്തണം. ആ ഉയരത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ജീവിതം കുറച്ചുകൂടി കളർഫുൾ ആകാൻ സാധിക്കും. എന്നാൽ ഇത് എല്ലാവർക്കും സാധ്യമാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യമാകുന്നേ ഉള്ളൂ. നമ്മുടെ ജാതകം കൃത്യമായി പരിശോധിച്ചു കൃത്യമായ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താകണം എന്ന കൃത്യമായ ലക്ഷ്യബോധം നമുക്കുണ്ടാകണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യത്തിൽ എത്തിക്കാൻ പറ്റുള്ളൂ. ലക്ഷ്യമില്ലാതെ ഓടുന്ന എന്ന് പറയുന്നത് നമുക്ക് ഒരു വ്യക്തതയില്ലാതെ നമുക്ക് ചുമ്മാ ഓടാന്ന് മാത്രമല്ല, നമുക്കറിയത്തില്ല ഇതിന്റെ അന്ത്യം എവിടെയാണ് അല്ലെങ്കിൽ ഇതിന്റെ അവസാനം എന്താണെന്ന് അറിയത്തില്ല. എന്നാൽ കൃത്യമായൊരു ചെക്ക് പോയിന്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടൊരു ഐഡന്റിഫൈ, അത് എൻ്റെ ചെക്ക് പോയിന്റ് ആണ്, ഓക്കെ, അത് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത ചെക്ക് പോയിന്റ് ഇന്നടത്തുണ്ട്, അല്ലെ ഇതാണ് എൻ്റെ ലക്ഷ്യം, അപ്പൊ എനിക്ക് എന്ത് ചെയ്യാം, അത് കൃത്യമായിട്ട് അത് ട്രാക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കണം എങ്കിൽ ആദ്യമേ നമ്മൾ എടുക്കേണ്ട ഘട്ടം എന്ന് പറയുന്നത് നമുക്ക് സ്വയം ഒരു വിശ്വാസം നമ്മളിൽ ഉണ്ടാവുക, നമുക്കത് നേടിയെടുക്കണമെന്നുള്ള ഒരു എന്താണ് ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യങ്ങൾ കീഴടക്കാനും നമ്മുടെ ആഗ്രഹങ്ങൾ കീഴടക്കാനും നമുക്ക് സാധ്യമാവുകയുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു എന്ന് വിചാരിച്ച് നമുക്ക് ഒരിക്കലും നമ്മുടെ ലക്ഷ്യത്തിലെത്താനോ നമ്മുടെ ആഗ്രഹങ്ങൾ സാഫല്യമാക്കാനോ നമ്മളെ ചുറ്റും ആശ്രയിച്ച് നിൽക്കുന്നവരെ സഹായിക്കാനോ നമുക്ക് പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇന്നോട്ടെങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഇത് പുതുവർഷഫലമാണ് അല്ലെ? അപ്പൊ ഈ ചിങ്ങം 1-ാം തീയതി മുതൽ നിങ്ങൾ ഒരു കൃത്യമായ ഒരു റെവല്യൂഷൻ എടുക്കുക. ഇപ്പം 2024 തുടങ്ങിയപ്പോൾ പലരും എന്താണ് കുറെ ചലഞ്ചസും കുറെ പ്ലാൻസും ഗോൾസും ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് പകുതി പേര് എന്ത് ചെയ്തിട്ടുണ്ടാവും, പകുതിക്ക് വെച്ച് നിർത്തിയിട്ടുണ്ടാവും. എന്നാൽ അതൊക്കെ പോട്ടെ, കുഴപ്പമില്ല. ഇനിയൊരു ഇതൊരു പുതുവർഷമാണ്, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചൊരു പുതുവർഷമാണ്. സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ഈ ഒരു പുതുവർഷത്തിൽ നിങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് നല്ലൊരു വിജയത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ഓക്കെ, അടുത്ത ചെക്ക് പോയിന്റ് ആയിട്ട് വെക്കണം. നിങ്ങൾ 2025 ചെക്ക് പോയിന്റ് ആയിട്ട് വെക്കുക. എന്നിട്ട് 2000 എന്താണ് 20 വർഷം, അപ്പം നിങ്ങൾക്ക് ചെക്ക് പോയിന്റ് ഉണ്ട്. അപ്പം തൊട്ടടുത്ത് തന്നെ എന്തുണ്ട്, നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനുള്ള ഒരു സമയമുണ്ട്. അത് അച്ചീവ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് എന്ത് ചെയ്യുക, കുതിച്ചോണ്ടിരിക്കുക. അപ്പൊ മറ്റുള്ളവർ എന്ത് ചെയ്യും, അസൂയാലുക്കളാവും. അത് മാത്രമല്ല, നമുക്ക് തന്നെ എന്നും പ്രശ്നമാണെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നോടത്ത് ആ പ്രശ്നം മാറൂല. അതിനെന്താണ് ചെയ്യാൻ പറ്റുക, ഞാൻ എന്താണ് അതിനു വേണ്ടി ചെയ്യേണ്ടത് എന്ന് കൃത്യമായ ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടാവണം. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടോ എങ്ങനെയൊക്കെയോ ചെയ്തിട്ടോ യാതൊരു പ്രയോജനവുമില്ല. നമുക്കെന്താണോ വേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ എന്താണ് ആവശ്യം എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നിങ്ങൾ രാശിഫലമൊക്കെ കേൾക്കുമ്പോൾ പൊതുവെ ഇരിക്കുക എന്ന് കുഴപ്പമൊന്നുമില്ല. ഒരു വലിയ കാര്യങ്ങൾക്കൊന്നും അത്യാവശ്യം നിങ്ങൾ എന്ത് ചെയ്യുന്നത്, പൊതുവെ രാശിഫലവും അത് ലഗ്നവും വെച്ചൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ, അപ്പൊ ലഗ്നവും രാശിഫലവും കൂടി ആകുമ്പോൾ അത്യാവശ്യം നിങ്ങളുടെ ക്യാരക്ടറോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫലത്തിലേക്ക് എത്തും. എന്നിരുന്നാലും ഇതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ ജാതകത്തിൽ നമ്മുടെ ഗ്രഹങ്ങൾ എവിടെയൊക്കെയാണ് നിൽക്കുക, നമുക്കിപ്പോ ദശ ഏതാണ്, ആ ദശാനാഥൻ നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ ഒക്കെ മനസ്സിലാക്കി നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി കിട്ടും. അത് മാത്രമല്ല, ഓരോരുത്തരുടെ ജീവിത വളർന്നു വന്ന സാഹചര്യം എന്ന് പറയുന്നത് ഡിഫറെന്റ് ആണ്. ഓക്കെ, ഇപ്പം നമുക്ക് പലർക്കും അറിയാം, ഇപ്പൊ ഒരു വ്യക്തി എന്നാ ഒരേപോലത്തെ ജാതകമുള്ളവരും ഉണ്ടാവാം അല്ലെ? ഒരേപോലെ ഇപ്പൊ ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജാതകം ഏകദേശം എന്താണ് ഒന്ന് തന്നെയായിരിക്കും. പക്ഷെ അവർ രണ്ടുപേരും എന്താണ് വലുതായി വരുമ്പോൾ രണ്ട് ക്യാരക്ടറായി. കാരണം ഇവരുടെ ചുറ്റിനുമുള്ള ചുറ്റുപാടാണ് അല്ലെ? ഓരോ വ്യക്തിയുടെയും ചുറ്റിനുമുള്ള ചുറ്റുപാടുകൾ അതിലെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. എന്നാൽ ചീത്ത മാത്രം എന്ന് വെച്ചാൽ നമുക്ക് നെഗറ്റീവായിട്ടുള്ള പെട്ടെന്ന് അബ്സോർബ് ചെയ്തെടുക്കാൻ ഭയങ്കര ഈസിയാ. ഓക്കെ, ഒരു പാലിൻ്റെ അകത്ത് ഒരു മഷി കടന്നാൽ പെട്ടെന്ന് പടരാൻ ഈസിയാ. ഓക്കെ, പക്ഷെ അതിനെ ശുദ്ധീകരിച്ചെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടുള്ള കാര്യം തന്നെയാണ് അല്ലെ? സോ അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനാവശ്യമായുള്ള കാര്യങ്ങൾ അട്രാക്ട് ചെയ്യാതെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, ഗുണങ്ങൾ നൽകുന്ന സമയം നമ്മുടെ ചുറ്റുമുള്ളവർക്ക് സന്തോഷം നൽകുന്ന, എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടപ്പെട്ടവര് അല്ലെ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷമുള്ളൂ കേട്ടോ. നമ്മുടെ തിന്മ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷം നമ്മുടെ നാശമായിരിക്കും. അതല്ല, നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷം വരുന്ന രീതിയിൽ നമ്മൾ വരാണ്. നമുക്ക് അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യുക, എല്ലാം ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു പൂജേനയോ അല്ലെങ്കിൽ പ്രാർത്ഥനയിലോ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോവാതെ നിങ്ങളുടെ വർക്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എത്ര നല്ല ഫലമാണെന്ന് പറഞ്ഞാലും ചുമ്മാ വീട്ടിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ബെനിഫിറ്റും ഉണ്ടാവില്ല. അത് കൃത്യമായ എന്ത് ചെയ്യണം, വർക്ക് ചെയ്യണം. വർക്ക് ചെയ്യുമ്പം ആക്ഷൻ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ദൈവം അവിടെ നിന്ന് നോക്കാം, ഓക്കെ അവൻ അധ്വാനിക്കുന്നുണ്ട്, ഓക്കെ അവന് ഫലം കൊടുത്തേക്കാം എന്ന് വിചാരിക്കും. താൻ പാതി ദൈവം പാതി. നമ്മൾ ചെയ്യാനുള്ള ചെയ്തിട്ടേ നമുക്ക് എന്ത് ചെയ്യാനുള്ളൂ, ദൈവത്തെ ആശ്രയിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലെ ദൈവത്തെ മാത്രം ആശ്രയിച്ചിട്ടല്ല, നമുക്കും ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ജീവിതത്തിലേക്ക് നമുക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. എന്താണ് ഈ ലാസ്റ്റത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നിരുന്നാലും ഇത് എന്താണ് നിങ്ങളിലൊക്കെ എത്തേണ്ടതാണ് കൃത്യസമയത്ത്. ഈ ഒരു കാര്യം നിങ്ങൾ അവസാനം വരെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഈശ്വരന് നിങ്ങൾക്ക് നൽകേണ്ട കാര്യം തന്നെയാണ്. കാരണം അത് ചിലർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയായാലും ആ ഫലം മാത്രം കണ്ട് അതിന് വിചാരിക്കും ഓക്കെ ഇതൊക്കെയാണ് ഫലം, ഓക്കെ എന്നാ വിചാരിച്ച് മുന്നോട്ട് പോകും. ദോഷഫലങ്ങളെ ദുഃഖിക്കുകയും നല്ല ഫലങ്ങളോട് സന്തോഷിക്കും. പക്ഷെ ഈ ഒരു വർഷക്കാലം കഴിയുമ്പോൾ ഇവർക്ക് ജീവിതത്തിൽ യാതൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം എന്താ, നിങ്ങൾ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് എന്താണോ അതിന് പ്രധാന കാരണം നമ്മൾ തന്നെയാണ്, അല്ല മറ്റുള്ളവരല്ല. ഓക്കെ, അതിന് വേണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അത് അന്വേഷിച്ചിട്ടില്ല. അന്വേഷിപ്പിൻ കണ്ടെത്തൂന്നാണ് പറയുന്നത്. നമ്മൾ അന്വേഷിച്ചാൽ എന്തൊരു കാര്യം കണ്ടെത്താൻ സാധിക്കുള്ളൂ അല്ലെ? അപ്പം നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള മാർഗങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക, അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്യുക, എന്നാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും വഴിപാടിലും നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുവാനായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, പേരും നക്ഷത്രവും കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.